പെരുവന്താനം പഞ്ചായത്തിൽ നിത്യേന ഉണ്ടാകുന്ന വന്യജീവി ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വനംമന്ത്രി രാജിവെക്കണമെന്ന് ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ആവശ്യപ്പെട്ടു. വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് മുണ്ടക്കയം 35-ാം മൈലിലെ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ബിജെപി പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 5 മാസത്തിനിടയിൽ മതമ്പയിൽ രണ്ട് തൊഴിലാളികളാണ് ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. കഴിഞ്ഞ മാസം തൊട്ടടുത്ത പഞ്ചായത്തായ പീരുമേട്ടിലും ഒരു ആദിവാസി സ്ത്രീയെ ആന ചവിട്ടിക്കൊലപ്പെടുത്തി.
കൂട്ടുചേർന്നു മുക്കുമ്പോൾ, കൂട്ടുചേർന്നു മുക്കുമ്പോൾ, കൂട്ടുചേർന്നു മുക്കുമ്പോൾ, കൂട്ടുചേർന്നു മുക്കുമ്പോൾ ഇതിനെതിരെ ശബ്ദമുയർത്താരേ. അയ്യോ കേട്ടോ നാട്ടാരേ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരേ, ആന ചവിട്ടി കൊന്നില്ലേ, ആന ചവിട്ടി കൊന്നില്ലേ, ആരേലും.
ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടും വകുപ്പ് മേലധികാരികൾ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. ഇവിടെയുള്ള ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണമെന്നും വനംമന്ത്രിയുടെ നിഷ്ക്രിയത്വം ജനജീവിതത്തിന് ഭീഷണിയാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പ്രതിഷേധ ധർണയിൽ ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി ആർ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സി സന്തോഷ് കുമാർ, മണ്ഡലം പ്രസിഡന്റ് കെ ഡി അനീഷ്, ജില്ലാ secretary Santhosh Krishnan, K Vijayakumar, K J Satheesh, Yashodharan, Vishnuraj, Sijo C B, K K Sukumaran എന്നിവർ നേതൃത്വം നൽകി.